ഓ, വയലി മൊത്തം ഉള്ള കളനാശിനി എല്ലാം കൊണ്ടടിക്കും. വയലി ഇറങ്ങണ്ട, എന്തിനു ചൊറിച്ചില്ല.
എടാ, നീ അവിടെ നിൽക്കാൻ എന്തിനാടാ കയറ് കൊണ്ട് വെച്ചിരിക്കുന്നേ?
അതാ കുതിരയുടെ കയറ് മാറാൻ വേണ്ടി മേടിച്ചോണ്ട് വെച്ചതാ. സമയം കിട്ടാത്തതുകൊണ്ട് മാറാനും പറ്റിയില്ല.
എടാ, മാറുന്നെങ്കിൽ ഇപ്പം മാറണം, സമയമില്ലെന്നും പറഞ്ഞിരിക്കരുത്.
അതൊക്കെ ഞാൻ മാറിക്കോളാം. തൂക്കുന്നേ കൊള്ളാം, എങ്ങും പോയി മറിഞ്ഞടിച്ച് വീഴരുത്. വാ ഭാഷ, പതുക്കെ വാ. അമ്മൂമ്മ നിപ്പോണ്ടേ, നോക്കി വരണേ. അങ്ങോട്ട് പോരുത്, അമ്മൂമ്മയുടെ നിപ്പുണ്ട്. ബാ വാ, പേടിക്കണ്ട, അമ്മ ഒന്നും ചെയ്യത്തില്ല, നമ്മുടെ ഭാഷയല്ലേ. ബാ വാ വാ വാ, പേടിക്കണ്ടെന്ന്, ഒന്നും ചെയ്യത്തില്ലെന്ന്. ചേടാ, ഇതിപ്പോ അമ്മയുടെ കയ്യിൽ നിന്ന് വടി കണ്ടപ്പോ അവൻ പേടിച്ചതാ. കുത്തക്കേട് കൂടുന്നുണ്ട് ഭാഷ. എന്നും മാറണം മാറണമെന്ന് വിചാരിക്കൂടാ. ഞാനെന്തോ ചെയ്യാനാ, സമയം കിട്ടുന്നില്ല. പിന്നെ അമ്മൂമ്മ എന്ന് പറഞ്ഞപ്പോഴാ എന്നാ പിന്നെ അങ്ങ് മാറിയേക്കെന്ന് വിചാരിച്ചു. അടങ്ങില്ല അടങ്ങില്ലേ, ചെയ്ത പണിയല്ലേ ഉള്ളൂ. കുറച്ച് സമയത്തെ പണിയുള്ളെങ്കിലേ ചില ചില കാര്യങ്ങൾക്ക് അങ്ങ് പോകും, സമയം കിട്ടത്തില്ല. ഒന്ന് കഴിഞ്ഞടാ. ആ, ഇതും കൂടെ ഉള്ളൂ, ഇതും കൂടെ ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ, അങ്ങോട്ട്. ആ, ശുണ്ട്രനായാലും അങ്ങോട്ടെ, ശുണ്ട്ര കുട്ടപ്പനായല്ലേ. പതുക്കെ പോടാ, ഞാനും വരുന്നു. ചേട്ടാ ഓടങ്ങോട്ട്, നന്നായിട്ട് ഓട്. ആ ഓട് മോനെ, വെറുതെ എപ്പോഴും തിന്നിരുന്ന ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഓടോടോട്, ആ അങ്ങനെ ഓടോടോടോടോടോട്, നിൽക്കരുത്, ഓടടാ. ഇങ്ങനെ കിടന്ന് ഓടാതിരുന്ന എങ്ങനെയാ ഭാഷ ശരിയാവുന്നേ? ഏ, എന്നും ഓടണ്ടേ? എന്നും നിന്നായിട്ട് ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ലല്ലോ. ദേ വണ്ടി വരുന്നേ, നോക്കി വരണേ. അപ്പം അങ്ങോട്ട് ദേ കിടന്ന് ഓടി ക്ഷീണിച്ചതാണ്, പോയി വെള്ളം കുടി. ചെല്ല് ചെല്ല്. വെള്ളം കുടിക്കാൻ പറയുമ്പോൾ തോട്ട് കൈയിട്ടാട്ടുന്നു. കോഴിക്കോടിലെ പണികൾ തീർന്നപ്പോഴത്തേക്ക് കാര്യം കഴിഞ്ഞു.
ഡാ, കഴിക്കാൻ എന്തോ വേണം?
എനിക്ക് പഴങ്കഞ്ഞി മതി.
പോ, മുട്ടക്കറി ഇരിപ്പുണ്ട്.
എന്നാലും പഴങ്കഞ്ഞി കുടിക്കുന്ന ആ ഒരു ഫീലില്ല, എനിക്ക് പഴങ്കഞ്ഞി മതി.
ആരോട് പറയാൻ, ആര് കേക്കാന്?
ഈ പഴങ്കഞ്ഞിയുടെയൊക്കെ ഒരു ഫീൽ ഇവർക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവും. ആ തൈരൊക്കെ ഇട്ട് അങ്ങോട്ട് ഇളക്കി. ഓ, മുളക്, ഉം. മാങ്ങാക്കറി. ആ, ഇപ്പൊ ഒരു സമാധാനം.
എ ടി കെ എം വകയാം ബ്രാഞ്ചാപ്പീസെന്നുണ്ടു കരിപ്രതന്നിൽ. നമ്മുടെ നായികയാം തങ്കമ്മയിലാപ്പീസിലാണു ജോലി. ജോലിയില്ലാതിറങ്ങി തങ്കമ്മയും ഓരോന്നു ചിന്തിച്ചിട്ട് ജോലി തരിക വേണം പറയുന്നു മേശിരിയോടു വീണ്ടും.
ജോലി തരികയില്ല, നിങ്ങൾക്കൊന്നും ജോലി തരികയില്ല. അപ്പോൾ തന്തയും തള്ളയൊക്കെ കൂടെ പറയുന്നു പോവണ്ടെന്ന്. ഓണം വരുന്നേരം ബോണസുണ്ടമ്മേ, പിന്നാലെ വെനസു വേറെ കിട്ടും. വലിയൊരു മാലയും പറ്റക്കെട്ടും നല്ല കൽവച്ച കമ്മലും പാദസരം വാങ്ങുവാനായുള്ള രൂപ കിട്ടും വരെ ആഫീസിൽ ജോലിക്കായി പോകട്ടമ്മേ.
എന്താ നിർത്തിക്കളഞ്ഞേ? കൊള്ളായിരുന്നല്ലോ അണ്ടിയാ പീസ് പാട്ടൊക്കെ.
ഇതൊന്നും അല്ല പാട്ട്, പാട്ടെല്ലാം മറന്നുപോയി.
മറന്നു പോയെങ്കിലും ഒരു പാട്ടും കൂടെ പാട്.
നല്ല നല്ല മുല്ല നട്ടു പൂവിറുത്തു മാല കെട്ടി തോട്ടത്തിലെ കൗസല്യയ്ക്കു കൊടുത്തു ബാലൻ. ഇത്ര നല്ല രത്നമാല എങ്ങനെയോ കെട്ടി ബാല, വിചിത്രവേലകൾ കണ്ടാൽ കൊതിച്ചിടുന്നേ. അയ്യയ്യോ പ്രാണനാഥ പതുക്കെ പറഞ്ഞിടണം, വല്ലവരും കേട്ടു നിന്നാൽ കുറച്ചിലല്ലേ. കുറച്ചിലെന്തിനാണോ നമ്മൾ രണ്ടും ഒരു ജാതി, സ്നേഹമുണ്ടെന്നെല്ലാവർക്കും അറിഞ്ഞുകൂടെ. തീർന്നു.
അങ്ങനെ മറന്നു പോയിട്ടൊന്നുമില്ല, ചിക്കിയും ചൈഞ്ഞൊക്കെ എടുക്കാന്നേ ഉള്ളൂ. എന്തായാലും കപ്പയൊക്കെ റെഡി ആയല്ലേ? നമുക്കേ കപ്പയൊക്കെ പുഴുങ്ങി അങ്ങ് അടിക്കാം. വിശപ്പ് വിശപ്പേ. മാ ചീനി ചീനി. അമ്മ ചീനി കഴിച്ചായിരുന്നോ?
അമ്മുമ്മ നേരത്തെ കഴിക്കുകയും ചെയ്ത് ഉറങ്ങുകയും ചെയ്തു.
ചീനി പുഴുക്കം ചീനി അല്ല കേട്ടോ. ഡാ ഇന്നേ നല്ല ചിക്കൻ്റെ കാലും തലയൊക്കെ ഇട്ടിട്ടുണ്ട്, വയറ് നിറച്ച് കഴിച്ചോണം. പിന്നെ രണ്ടോടെ കിടന്ന കടി കൂടല്ലേ ഞാൻ പറഞ്ഞേ. എന്തായാലും ഉള്ളതാ, ചിക്കൻ കിട്ടുമ്പോൾ ഒരുത്തന് അങ്ങോട്ട് കുശുമ്പ്, വേറൊരുത്തന് ഇങ്ങോട്ട് കുശുമ്പ്. ഡാ ചാടല്ലേ. എന്നാ ചൂടൊക്കെ മാറിയിട്ടുണ്ട്, പതുക്കെ തിന്നാ മതി കേട്ടോ.
എന്തോടെ ഇവിടെ കുത്തിയിരിക്കുന്നേ?
ആ സതീഷേ, ഞാൻ അമ്മൂമ്മയുടെ ഒരു പാട്ട് പാടുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ചായിരുന്നു, ചുമ്മാ ഒന്ന് കണ്ടു നോക്കിയതാ.
നിങ്ങൾക്ക് തലയ്ക്ക് ഓളുണ്ടോടാ ഈ പണ്ടത്തെ പാട്ടൊക്കെ അമ്മൂമ്മമാരെ കൊണ്ട് പാടിപ്പിച്ചിരുന്ന് വീഡിയോ എടുത്ത് കാണാൻ?
ഡാ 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 പഴമയുടെ വില എന്താണെന്ന് നിനക്ക് അറിയാവോ?
ഇല്ല, പണഞ്ഞുതാ.
അതൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. അമ്മുമ്മയാണെങ്കിൽ ഓരോ പാട്ടുകൾ പാടുമ്പോഴേ ഞാൻ ആലോചിക്കാറുണ്ട്, ഇതൊക്കെ ഇനി ഏത് തലമുറക്കാർ ആര് എന്ത് എങ്ങനെ ഇതറിയാൻ പറ്റും? ഒന്നും അറിയാൻ പറ്റത്തില്ല. കാരണം പണ്ടത്തുള്ള ആൾക്കാരിൽ നിന്ന് ഇത് ആരെങ്കിലും അഭ്യസിക്കുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് പഠിക്കുകയോ ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് എന്താ പ്രശ്നം, ഇവരുടെ കാലം കഴിയുമ്പോഴത്തേക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം അങ്ങ് മറന്നു പോകും.
എന്തോന്ന് താലോ?
അതെന്തായാലും ആയിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ അമ്മുമ്മയുടെയൊക്കെ ഓരോ പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം ഇനിയുള്ള തലമുറകളിലൊന്നും ഈ ഒരു പാട്ട് എഴുതി വെക്കപ്പെടത്തോ റെക്കോർഡിങ്ങിലോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പം മാക്സിമം ഞാനത് ചുമ്മാ വന്ന് എടുത്തു വെച്ചെന്നേ ഉള്ളൂ, വേറൊന്നുമല്ല. നമുക്കെങ്കിലും കാണാമല്ലോ, ഈ നാളെക്കാട് നമ്മുടെ തലമുറയിൽ ആരെങ്കിലും വന്നാലും അവർക്കെങ്കിലും കാണാമല്ലോ.
ആ നിങ്ങളത് കണ്ടോണ്ടിരി, ചന്തയിൽ ചെന്നില്ലെങ്കിൽ എനിക്ക് മീൻ കിട്ടത്തില്ല, അമ്മേനെ ഓടിച്ചിട്ടടിക്കും.
പഴമയുടെ എന്താണ് പുതുമയുടെ എന്താണെന്ന് അറിയാത്തൊരു ജന്മം. അല്ല, ഇന്നത്തെ തലമുറയ്ക്ക് എന്തോ അറിയാം, ആർക്കെന്തറിയാം? അല്ലേ ഇതിന് ഇവരൊക്കെ എന്തിനാ ഇതിനെ പറയാ പോന്നേ? ആർക്കറിയാം?
ഇത്രയും നാൾ ഈ പാട്ട് എൻ്റെ മനസ്സിലിരുന്നല്ലേ.
എടുത്തോ
ആ.
എടുത്തോ.
ആ.
ഈ പഴങ്ങഞ്ഞിയുടെ
ഒരു നേരത്തെ പാടിയതല്ലേ, പിന്നെ
ആ പാടി ഇങ്ങോട്ട് നോക്കരുത്, പാട്.
അതൊക്കെ മറന്നു പോകുന്നു.
ഉം, പാട്.
A T K M.
എന്നെ കറക്റ്റ് ക്ലാരിറ്റി ആയോ? എടുത്തോ എടുത്തോ.
നല്ല നല്ല മുല്ല നട്ടു.
എന്തോടെ ഇവിടെ കുത്തിയിരിക്കുന്നേ?
നീ ഇരിക്കാൻ പോവാ, അത്ര കിട്ടണം. എടുത്തോ
ആ.
എടുത്തോ.
ഉം.
വിശപ്പ് വിശപ്പേ. എടുത്തോ.
ഉം.
അമ്മ അമ്മ നേരത്തെ കഴിക്കുകയും ചെയ്ത് പോയിക്കൊണ്ട് ഉറങ്ങുകയും ചെയ്തു. ഇവിടെ നിന്ന് പറ. ആ പറഞ്ഞോ.
അമ്മൂമ്മ.